നമസ്കാരം. 7000 രൂപയ്ക്ക് തേക്ക് ഡോർ കിട്ടുന്ന ഒരു സ്ഥലം നമ്മുടെ പോട്ട സിഗ്നലിലുണ്ട്. അപ്പൊ നമുക്ക് ഇതിന്റെ ഡീറ്റെയിൽസ് ഒന്ന് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പൊ നമ്മൾ ടോൾ ട്രീ ഡോർസിലാണ്. നമ്മളൊപ്പം പ്രൊപ്പറേറ്റർ സിജോ ഉണ്ട്. സിജോ നമുക്ക് പറഞ്ഞു ഒരു 7000 രൂപയ്ക്ക് എങ്ങനെ ഈ ഒരു തേക്ക് ഡോർ കൊടുക്കാൻ പറ്റും. സാധാരണ നമ്മളൊക്കെ വിചാരിക്കുക 10,000, 10,000, 20,000, 30,000 വില വരുന്ന തേക്ക് ഡോറുകളാണ്. ആ ഡോറുകളെല്ലാം നമുക്ക് 7000 രൂപയ്ക്ക് കിട്ടാൻ സത്യം പറഞ്ഞാൽ ഭയങ്കര സർപ്രൈസ് ആണ്. അപ്പൊ എങ്ങനെ കൊടുക്കുന്നു സിജോ?
അതെ, അത് പ്രത്യേകിച്ച് പറഞ്ഞു തരാം. അതായത് നമുക്ക് 7000 രൂപയുടെ ഡോർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇൻസൈഡ് ഡോർ ആയിരിക്കും വരിക. 80 സെന്റിമീറ്ററിലാണ് നമുക്ക് ഡോർ വരുന്നത്.
അതെ.
അത് ഇതിന്റെ എല്ലാ പലകകളും നമുക്ക് ജോയിന്റ് ആയിരിക്കും വരിക.
ആ ഹാ ഹാ
അതായത് നമുക്ക് ഫസ്റ്റ് ക്വാളിറ്റി ഡോർ ഗ്രേഡ് വേറെ ഉണ്ട്. എന്നാൽ കംപ്ലൈൻസോ കാര്യങ്ങളോ ഒന്നും തന്നെ നമുക്കിതിൽ ഉണ്ടാവാറില്ല.
ഓക്കെ, അറിയില്ല. ഓക്കെ, ആ ഓക്കെ,
കാരണം നമ്മൾ ഏകദേശം ഒരു 10-12 വർഷമായിട്ട് നമ്മൾ സ്ഥിരം ചെയ്തുകൊണ്ടിരിക്കുന്നു.
ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, നമുക്കിതിന് ഗ്യാരണ്ടി കൊടുക്കുമോ?
അപ്പൊ അത് കാരണം കൊണ്ട് ഇപ്പൊ ഇത് പുതിയ എല്ലാം ലൈഫ് ലോങ് വാറന്റിയാണ്.
ഓക്കെ, പിന്നെ ഗ്യാരണ്ടി ആവശ്യമില്ലല്ലേ?
അല്ലാതെ തന്നെ അല്ല, എല്ലാം വിത്തൗട്ട് പോളിഷിലാണ് കൊടുക്കുന്നത്.
ഓ
കാരണം എന്താ വെച്ചാൽ നമ്മളിത് പോളിഷ് ചെയ്താലാണ് ഒരു മരത്തിന്റെ ക്വാളിറ്റി നമുക്കതിൽ കൃത്യമായിട്ട് നമുക്ക് ഗ്രേഡ് ചെയ്യാൻ പറ്റില്ല പോളിഷ് ചെയ്ത് കഴിഞ്ഞാൽ.
ആ പറ്റില്ല, ആൾക്കാർക്ക് മനസ്സിലാക്കാൻ പറ്റില്ല അല്ലേ?
അത് കാരണം കൊണ്ട് നമ്മൾ ഒരു ഇതും നമ്മൾ പോളിഷ് ചെയ്യില്ല, എല്ലാം അൺപോളിഷ്ഡ് ആയിരിക്കും.
പോളിഷ് ചെയ്യില്ല. ഓക്കെ,
ഇപ്പൊ നമുക്കിപ്പോ ഡോറുകളായാലും ഇപ്പൊ ആ തരുന്ന അളവിന് നമ്മൾ പണിത് കൊടുക്കാനുള്ള ഒരു ഇതുണ്ട്.
അത് ശരി. ഇതിങ്ങനെ ഡിസൈൻ ചെയ്തിട്ടുള്ള ഡോർസാണ് കൊടുക്കുക അല്ലേ?
എല്ലാം അത് ഇപ്പൊ കസ്റ്റമർ ഏതാണ് നമ്മൾ ചൂസ് ചെയ്യണതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനനുസരിച്ച് നമ്മൾ ഡിസൈൻ ചെയ്ത് കൊടുക്കും.
എത്രായിരം ഡിസൈൻസ് ഉണ്ടാവും,
അത് ഏത് ഡിസൈനാണ് തരുന്നതെന്ന് വെച്ചാൽ അത് ചെയ്ത് കൊടുക്കും.
അത് ചെയ്ത് കൊടുക്കും.
അതെ, അതിൽ നമുക്ക് സെലക്റ്റീവ് ആയിട്ടുള്ള ഡിസൈൻസ് 7000 സെലക്റ്റീവ് ആയിട്ടുള്ള ഡിസൈൻസ് ആയിരിക്കും വരിക.
ഓക്കെ ഓക്കെ.
കാരണം ഇതൊക്കെ ഫസ്റ്റ് ക്വാളിറ്റി ഡോറുകളാണ്, നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും.
ആ ആ ഇത് ആ
ഇതിന് ഏകദേശം നമുക്കൊരു 13 ഇഞ്ച് 14 ഇഞ്ച് വരെ പലകയുണ്ടാവും.
ആ ഹാ ഹാ ആ ആ വില പൈസ വരുന്നത്.
അപ്പൊ ഈ പലകയുടെ ലെങ്ത് അനുസരിച്ചാണ്, വിഡ്ത്തും അനുസരിച്ചാണ് നമുക്ക് ഇതിന്റെ പൈസ വരുന്നത്. അത് ഓരോന്നും ഇപ്പൊ കസ്റ്റമർ ഇത് നമുക്ക് ഏകദേശം ഒരു 16-17 തൗസൻഡിന് അടുത്ത് നമുക്ക് റേഞ്ച് വരും.
ഇതൊക്കെ ഏത് റേഞ്ചിൽ വരുന്ന? ആ റേഞ്ചിൽ വരുമല്ലേ? ഓക്കെ.
അപ്പൊ അതിന് കുറഞ്ഞ ടൈപ്പ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ മോഡൽസ്, ഒത്തിരി മോഡൽസ് നമുക്ക് പല മോഡൽസ് ഉണ്ട് നമുക്ക് കണ്ടോ.
ഇത് വേറെ പല പല മോഡൽസ് ഉണ്ട് അല്ലേ? ഇതിന്റെ വില 9500 രൂപ അല്ലേ?
അതെ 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 നമുക്ക് അതെ അതെ.
വില മുകളിൽ എഴുതിയിട്ടുണ്ട്.
ഇത് എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം ഞാൻ പറഞ്ഞില്ലായിരുന്നു. നമുക്ക് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ പലകയുടെ ജോയിന്റിനാണ് നമുക്കിതിൽ ഇത് വരുന്നത്.
ഇതിലൊരു കാര്യം സംശയം ചോദിച്ചോട്ടെ, ഇതൊരു കളർ വേറെ, ഇതൊരു കളർ വേറെ, അതെന്തായിരിക്കും?
അതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ ഓൾറെഡി ഡിസ്പ്ലേയിൽ ഇട്ടിട്ട് കുറച്ച് നാളുകളായി. നമ്മൾ ന്യൂ വുഡിൽ, അതായത് പുതിയ അറുത്ത് വരുന്ന ഒരു ഇതിപ്പോ നമുക്ക് ഈ പാറ്റേൺ നോക്കി ഫ്രഷ് ഫീൽ വേറെ ആയിരിക്കും.
ഓ അത് ശരി. ആ ഫ്രഷ് ഫീൽ വേറെ അല്ലേ? Okay okay.
അതാണ് അതിന്റെ പ്രത്യേകത വരുന്നത്. പിന്നെ ഇതിപ്പോ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും.
ഇനിയിപ്പോ ഞാൻ വേറൊരു സംശയം ചോദിക്കട്ടെ. ഇപ്പൊ പണ്ടൊക്കെ ആൾക്കാർ തേക്ക് എന്ന് പറഞ്ഞാൽ തേക്ക് തന്നെയാണ്. ഇപ്പൊ തേക്ക് മാതിരി സീസണിങ് ചെയ്തിട്ട് ഒരുപാട് സാധനങ്ങൾ വരുന്നുണ്ട്.
അതെ അതെ.
ആൾക്കാരെ പറ്റിക്കപ്പെടുന്നു എന്നൊരു സാധനം കേൾക്കുന്നുണ്ട്. അതുമായി അതിനോട് എന്താ പറയാനുള്ളത്?
അതായത് നമ്മൾ ഇതെല്ലാ സീസൺ പ്രോപ്പറായിട്ട് ചെയ്ത് ഇതിനെ ചെക്ക് ചെയ്യാനുള്ള സംവിധാനം കൂടി നമുക്കിവിടെ ഉണ്ട്.
ആ
അത് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോ ഒന്ന് കാണിച്ചു തരാം.
ഓക്കെ
കാരണം വെച്ചാൽ അതിനുശേഷം നമുക്ക് വേണമെന്ന് വെച്ചാൽ അത് റൂട്ടിൽ അത് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളതും നമുക്കറിയാൻ പറ്റും.
ഓക്കെ. ഇതില് വാട്ടർ കണ്ടന്റ് ഉണ്ടാവും അല്ലേ?
ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും.
ഓക്കെ,
കാരണം ഇതെല്ലാം ബിലോ 10-ലേക്ക് നമ്മൾ സെറ്റ് ചെയ്തിട്ടാണ് കൊടുക്കുന്നത് തന്നെ.
കൊടുക്കുന്നത്.
അപ്പൊ നമുക്ക് പിന്നീടത്തേക്കുള്ള തീർച്ചയായിട്ടും ഇത് പിന്നീട് നമുക്കൊരു കംപ്ലൈൻസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവില്ല.
ഓക്കെ, അതൊന്ന് കാണിച്ചു തരണം നമുക്ക്. ഓക്കെ.
പിന്നെ നമ്മൾ തേക്ക് മാത്രമല്ല ചെയ്യുന്നത്, അടുത്ത വുഡുകളും ചെയ്യുന്നുണ്ട്.
ആ അടുത്ത വീട്ടിൽ ചെയ്യുന്നുണ്ട്
4000 രൂപ തുടങ്ങിയിട്ട് നമുക്ക് സ്റ്റാർട്ടിങ് ഉണ്ട് വുഡ്.
അതല്ലേ?
ഇതിന്റെ 4000 രൂപയുടെ ഡോറാണിത്.
4000 രൂപയ്ക്ക് ഇത് എന്ത് മരമായിരിക്കും?
മരത്തിന്റെ ഡോറ്. ഇത് ബബൂൽ എന്ന് പറയും.
ബബ്ബു. ഏത് മരം തേക്കിന്റെ കണ്ടീഷനിൽ നിന്ന് കിട്ടില്ല വേണമെങ്കിൽ സീസണിങ് എന്താ പരിപാടി അതാണ്.
കിട്ടും, സീസണിങ് കിട്ടും, അതിനൊന്നും പ്രശ്നമില്ല. അതുപോലെ തന്നെ മഹാഗണി, ഇപ്പൊ നമുക്ക് നാടുകളിൽ ഒത്തിരി പേർക്ക് അറിയാവുന്ന കുറച്ച് മരങ്ങളാണ് മഹാഗണി.
ആ അതെ, ഈട്ടി.
അതുപോലെ തന്നെ ഇപ്പൊ അതും ഇപ്പൊ ചിലവർക്ക് ഇപ്പൊ തേക്ക് ഇപ്പൊ 7000 എന്ന് പറഞ്ഞാൽ അത് പറ്റില്ല.
ആ
അപ്പൊ നമുക്ക് 4000 രൂപയ്ക്ക് മഹാഗണിയുടെ ഡോറുകളുണ്ട്.
ആ ആ ശരി.
ചെക്കൻ ആ മഹാഗണി കുഴപ്പങ്ങളൊന്നുമില്ല, നല്ല റൗണ്ട് വലുതാണ്.
ഇതൊക്കെ നല്ല ലാസ്റ്റ് ചെയ്യോ? ഈ കുത്ത് വീഴുന്ന സംഭവങ്ങളുള്ള ഏതൊക്കെയാ പൊതുവെ?
എല്ലാ മരങ്ങളെല്ലാം തന്നെ നമുക്ക് വീഴാൻ ചാൻസസ് കൂടുതലായിരിക്കും.
വീഴാം.
ഇപ്പൊ നമ്മൾ പറഞ്ഞോണ്ട് തന്നെ ഒന്നും പറയാൻ പറ്റില്ല എങ്ങനെയാന്നുള്ളതൊന്നും.
അത് ശരി. ശരിക്കും ബെസ്റ്റ് വുഡ് എന്ന് പറഞ്ഞാൽ ഏതാണ് സിജോ?
ടീക്കൂട്ടായിരിക്കും. അത് നമ്പർ നമുക്ക് കാലാകാലങ്ങളായിട്ട് അറിയുന്ന അതിലൊന്നും ഒരു കോംപ്രമൈസ് ഇല്ലാത്ത ഇതാണ്.
നോ ഡൗട്ട് അല്ലേ?
ഇതില് എപ്പോഴും നമുക്ക് ടീക്കൂട്ടായിരിക്കും വരിക.
പൊതുവെ കുത്തു വീഴില്ല, ചതിൽ പിടിക്കില്ല എന്ന് പറയുന്നതിൽ സത്യമുണ്ടോ? തേക്കില്
അല്ല, വീഴുക വളരെ കുറവാ. കാരണം എന്ന് വെച്ചപ്പോ നമ്മളിപ്പോ എല്ലാം അൺപോളിഷ്ഡ് ആയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്.
കുറവാണല്ലേ? പിന്നെ ഈ ഡോറുകളല്ലാതെ പിന്നെ മറ്റെന്തൊക്കെ ചെയ്യണേ?
ഡോറുകൾ, കട്ടില, ജല്ല, വാതിലെല്ലാം നമുക്കുണ്ട്.
എല്ലാം ചെയ്യുന്നുണ്ട്.
അതായത് നമുക്ക് സ്റ്റീലുണ്ട്, നമുക്ക് പല കമ്പനികളായിട്ട് ടൈപ്പ് ചെയ്ത് ചെയ്യുന്നതാണ്.
ആ, സ്റ്റീലുണ്ട്.
സ്റ്റീലിന്റെ വിൻഡോസ് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും ക്വാളിറ്റി ബേസ് ചെയ്തൊക്കെ ഒരു ഏകദേശം ഒരു 45,000 ആ റേഞ്ചിൽ
ആ, 45,000 ഒക്കെ വരില്ലേ ഇതിന്? ഓൾ അല്ല അല്ലേ, ഇൻക്ലൂഡിങ്?
റേഞ്ചിൽ വരും. എല്ലാം ലോക്ക് ഇൻക്ലൂഡിങ്.
ആ, ഓക്കെ ഓക്കെ.
ഇതിപ്പോ ഒത്തിരി മോഡൽസ് ഉണ്ട്.
ഇവിടെ ഒത്തിരി ഇത്
ഇത് നമ്മൾ നമ്മളെ 7,000-ന്റെ പോളിഷ് ചെയ്തിരിക്കുന്നതാണ്. ഇപ്പൊ ഏകദേശം അതെ അതെ അതെ.
ഇത് 7000 പോളിഷ് ചെയ്താണോ? ഇത് വളരെ നന്നായിട്ടുണ്ട്.
അല്ല, ഇതിപ്പോ നമുക്ക് ഈ ക്വാളിറ്റി വരും. നമ്മൾ ചെയ്യുമ്പോൾ ഒന്നും പോളിഷ് ജസ്റ്റ് നമ്മൾ പോളിഷ് ചെയ്ത് കൊടുക്കില്ല ഒന്നും.
ഇത് ആൾക്കാർ കാണിക്കാൻ വേണ്ടി ജസ്റ്റ് പോളിഷ് ചെയ്താൽ നിങ്ങൾക്ക് ഈ റേഞ്ചിൽ കിട്ടുന്നുള്ളൂ.
നമ്മളിപ്പോ എല്ലാ സ്ഥാപനങ്ങളിലും
അല്ല, അത് എനിക്ക് മനസ്സിലായി. നിങ്ങൾ പോളിഷ് ചെയ്താൽ ഇതേമാതിരി ഇരിക്കുന്നു കാണിക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നത് ഒരു ഡിസ്പ്ലേ.
വരും. അതെ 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 അതെ. ഇപ്പൊ നമുക്ക് ഇപ്പൊ വിൻഡോസ് ഉണ്ട്, സ്റ്റീലിന്റെ ഉണ്ട്, നമ്മൾ ചെയ്യുന്നുണ്ട്, കട്ടില ജല്ല വാതിലെല്ലാം ഉണ്ട് നമുക്ക്.
ഓക്കെ, നൈസ്. ഇത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് ഈ സാധനം. ഇതൊക്കെ നല്ല
അതെ അതെ. അല്ല, ഇത് നമ്മൾ ഇത് ചെയ്തിട്ട് സാധാരണ ജല്ല പോലെ ചെയ്ത് ഇതിനെ നമ്മൾ പെയിന്റ് ചെയ്തെടുത്തിരിക്കുന്നതാ, വരച്ചെടുത്തിരിക്കുന്ന തേക്കിന്റെ ഇതിലേക്ക്.
അത് ശരി. ആ, പെയിന്റ് ചെയ്തെടുത്ത്. അത് ശരി. ഇതിന് എത്ര വില വരുന്നുണ്ട്?
ഇത് ഏകദേശം നമുക്കൊരു 15,000 റേഞ്ച് വരും ഇതിന് ഏറ്റവും വരും.
ഇത് നല്ല നല്ല മോഡലായിട്ടുണ്ട് കേട്ടോ.
അതെ, ഒത്തിരി മോഡൽസ് ഉണ്ട്.
ഇത് നല്ല രസമായിട്ട്.
അതുപോലെ തന്നെ ഇവിടെയുണ്ട്.
ആ, ഇത് അത് ഡോറാണോ? അല്ല, വിൻഡോ ആണോ?
ഡോർ കം വിൻഡോ ആണ്.
Door cum window.
അതായത് ഡോറായിട്ട് ഉപയോഗിക്കാം. ഫ്രണ്ടിൽ നിന്ന് വ്യൂ വരുമ്പോൾ നമുക്ക് വിൻഡോ ആയിട്ട് തോന്നുകയും ചെയ്യും.
വിൻഡോ. ആ, ഓക്കെ ഓക്കെ ഓക്കെ, നല്ലതായിട്ട്.
ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഡോറായിട്ട് ഉപയോഗിക്കാം.
ഇതും വേറെ ടൈപ്പ്.
പിന്നെ മോഡൽസ് ഇതൊക്കെ തേക്കിന്റെ ഡോറുകൾ നമ്മൾ മോഡൽസ് പണിത് വെച്ചിരിക്കുന്നതാ.
ആ, അതെ, ആൾക്കാർക്ക് വന്ന് മേടിച്ചെടുത്തോണ്ട് പോയി ഫിറ്റ് ചെയ്യാം.
ഓരോ പാർട്ടിക്ക് ഇപ്പൊ വരുമ്പോ അങ്ങനെയുണ്ട് ഒത്തിരി പേര്
നിങ്ങൾ നമ്മളിതിനെ ആശാരിയെ വിട്ടു കൊടുക്കും, കാർപ്പന്റേഴ്സിന് വിട്ടു കൊടുക്കും, വ്യത്യാസമുള്ളതാണ്.
വീട്ടും നമുക്ക് കാർപ്പറ്റേഴ്സ് ഉള്ളതാണ്.
അപ്പൊ പിന്നെ ആ ഒരു പ്രശ്നമില്ല.
അപ്പൊ നമുക്ക് ഏത് കേരളത്തിന്റെ എവിടെയും
ഈ ഒരു കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ എൻക്വയറി വരുന്നത് വുഡിനാണോ അതോ മെറ്റലിനാണോ
അല്ല, നമുക്ക് ബേസ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അവരെ വുഡാണ് നമുക്ക് കൂടുതലും.
വരുന്നത് അല്ലേ?
നമ്മൾ കൂടുതലും
അത് നമ്മൾ മലയാളി അത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞു. മലയാളി എന്നല്ല, ഒരുവിധ ആൾക്കാരും.
ഓൾറെഡി കാലാകാലങ്ങളായിട്ട് ചെയ്യുന്നതാണല്ലോ.
ആ, അത് അത്
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോ ഒരു വുഡ് എന്നൊരു കാറ്റഗറിയിൽ നമ്മൾ അൺപോളിഷ്ഡ് ആണ് നമ്മളെല്ലാം ചെയ്യുന്നത്.
അതെ അതെ.
അത് പ്രത്യേകിച്ച് നമ്മൾ ഇതിനെ കുറിച്ച് ഏകദേശം ഒരു 12 വർഷമായിട്ട് സ്റ്റഡി ചെയ്ത് പക്ക ഏത് രീതിയിലാണ് നമുക്ക് കംപ്ലൈൻസ് ഇല്ലാത്ത രീതിയിൽ എത്തിച്ചേരാൻ പറ്റുന്നത് എന്നുള്ളത് നോക്കി കൊടുക്കുന്നതാണ്.
ആ, 12 വർഷമായോ ഈ ഫീൽഡ്?
ഈ ഫീൽഡിൽ 12 വർഷം, തേക്കിന്റെ ഫീൽഡിലും എതിരായി.
12 വർഷമായോ? ഓക്കെ. പിന്നെ നമ്മളൊരു വീട് പണി നടക്കുമ്പോഴേ അവിടെ ചെല്ലുമ്പോ ഈ മരത്തിന്റെ ഒരു മണമൊക്കെ ഇല്ലേ, അത് നമുക്ക് ഭയങ്കര ഒരു നൊസ്റ്റടിന്നല്ലേ അത് അല്ലേ?
അതെ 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 തീർച്ചയായും.
ആ സമയം ഇതുകൊണ്ട് വെച്ചാൽ നമുക്ക് ആ ഫീൽ കിട്ടില്ല.
അതുപോലെ തന്നെയാ അപ്പൊ നമ്മുടെ അത് കിട്ടില്ല, അത് കിട്ടില്ല. അത് നമുക്ക് എപ്പോഴായാലും മരം എപ്പോഴും മരം. ഇനിയിപ്പോ ഒരു 10 കൊല്ലം കഴിഞ്ഞിട്ടായാലും മരം ഒന്നും എടുത്ത് പോളിഷ് ചെയ്ത് പോളിഷ് ചെയ്യണമെന്ന് വെച്ചാൽ ചെയ്യാൻ പറ്റും നമുക്ക്.
അതെ, പോളിഷ് ചെയ്യാൻ പറ്റും. അത് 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 വേറെ മറ്റൊന്നും അങ്ങനെ പറ്റില്ല.
അതൊന്നും അതെ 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 ഞാൻ
കട പറിച്ചുകൊണ്ട് മറ്റേ ഇവിടുന്ന് ചുമരടക്കം പൊളിക്കേണ്ടി വരില്ലേ?
അത് നമ്മൾ പല എങ്ങനെയാണെന്നുള്ളത് പറയാൻ പറ്റില്ല. പക്ഷെ നമുക്ക് ഒത്തിരി ഇതൊക്കെ എക്കണോമിക്കൽ രീതിയിൽ ഇപ്പൊ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്കൊരു 13,000 ആ റേഞ്ചിലേക്ക് വരുന്ന സ്റ്റീൽ ഡോറുകളാണ്.
അല്ല, എല്ലാം നല്ലതാണ്, ഒന്നിനും മോശമല്ല എല്ലാം. അതെ. ആ ആ, ഇത് അത് നമ്മുടെ വുഡാണെങ്കിൽ ഇതെല്ലാം അടക്കം വരുമ്പോ കാശ് എത്രയാവും അല്ലേ?
ഇത് അതെ ഇത് അതെ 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 ഇത് ടാറ്റ സ്റ്റീലിന്റെ തന്നെ ചെയ്യുന്നതാണ്.
ടാറ്റ സ്റ്റീലാണ് അത്.
അതെ അതെ.
ഏതാ കമ്പനിയാണിത്?
ലോഹ. ഇപ്പൊ നമ്മളിപ്പോ ഇത് ചെയ്യുന്നത് ലോഹ എന്ന് പറഞ്ഞ ഒരു കമ്പനിയാണ് സ്റ്റീല് ചെയ്യുന്നത്.
ലോഹ. ആ ആ
അവരുടെ ഇതെടുത്തിട്ടാണ് കേരളത്തിലെ നമ്പർ 1 ആയിട്ട് ഇപ്പൊ ചെയ്യുന്നതാണ് ആ ലോഹയാണ്.
അതെ, ലോഹയാണല്ലേ?
അവരുടെ സർട്ടിഫിക്കറ്റ്സും കാര്യങ്ങളൊക്കെ വെച്ചാണ് നമ്മൾ ചെയ്യുന്നത്.
ആ,
കാരണം നാളെ നമ്മുടെ ഷോപ്പിലേക്ക് ഒരു പ്രശ്നങ്ങളായിട്ട് ഒരാളും ഇങ്ങോട്ട് വരരുത്, ആ രീതിയിലേക്കാണ് നമ്മളത് മുന്നോട്ട്.
വാങ്ങി കഴിഞ്ഞാൽ പിന്നെ പുതിയത് അങ്ങനെ വരാൻ പാടുള്ളൂ, അല്ലാണ്ട് വേറെ പ്രശ്നമായിട്ട് വരാൻ പാടില്ല.
അതെ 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 അതെ, പ്രശ്നമായിട്ട് വരാൻ പാടില്ല.
ഇവിടെ ഇതെന്താ സംഭവം?
ഇത് നമ്മൾ സ്റ്റെപ്പുകളാണ്. ഇതിന്റെ എല്ലാ സ്റ്റെപ്പുകളും വുഡിൽ ചെയ്ത് അതിനെ ഫിനിഷ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്.
ആ
കാരണം എല്ലാ ടൈപ്പിലുള്ള വുഡ് ഉണ്ട് ഇതിൽ നമുക്ക്.
ആ ആ
ടീക്ക്, കുന്നിവാക, പ്ലാവ്, അങ്ങനെ കുറെ ടെക്സ്ചർ ഇത് കറക്റ്റ് നമ്മൾ ആ പോളിഷിങ് വെച്ചിരിക്കുന്നതാണ്.
ആ ശരി. നമ്മൾ ഇതും ചെയ്ത് കൊടുക്കുന്നുണ്ടോ?
അതെ അതെ അതെ, നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത്. ഇതിലെല്ലാ പീസുകളും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ടാവും.
ഉണ്ടാവും.
ഇപ്പൊ ഏത് സൈസാണ് വേണ്ടതെന്ന് വെച്ചാൽ അത് നമ്മൾ കട്ട് ചെയ്ത് അതിനെ പ്രോപ്പറായിട്ട് സീസൺ ചെയ്ത് കൊടുക്കും നമ്മൾ.
കട്ട് ചെയ്ത് അവർക്ക് സെറ്റാക്കി ചെയ്ത് കൊടുക്കും. കൊള്ളാം.
കൂടുതലും തേക്കാണ് ഇതിലെ ആളുകൾ.
ഇതിൽ പല കളേഴ്സ് നല്ല രസമുണ്ട് ഇതൊക്കെ.
അതെ അതെ, ഇത് ഒത്തിരി ഗുണമുണ്ട് നമുക്ക്. കാരണം എന്ന് വെച്ചാൽ ഇതിപ്പോ നമുക്ക് ഇത് കുന്നിവാക, ഇതിപ്പോ ഇതിന്റെ ടെക്സ്ചറും ഇതിന്റെ എല്ലാ ഇത് നല്ല ഒരു ഇതുള്ളതാണ്.
ഇത് കുഞ്ഞ്, ഇതാണ് മറ്റേ അല്ലേ കുന്നിവാക. അത് നല്ല നല്ല രസമായിട്ടുണ്ട് അതിന്. ടെക്സ്ചർ അടിപൊളിയുണ്ട്.
ഒത്തിരി നമുക്ക് പോകുന്ന ഒരു സംഭവമാണ് ഇതിൽ വന്നിട്ട്.
നല്ല നല്ല രസമുണ്ട്.
പിന്നെ നമുക്ക് കട്ട്ള ഇപ്പൊ നമുക്ക് അതെ അതെ, പിന്നെ ഏത് ഇതിലായാലും നമുക്ക് കട്ട്ളയിൽ ഇത് ചെയ്യാൻ പറ്റും.
ആ കട്ടില് നമ്മള് റേഞ്ചിൽ തന്നെ കൊടുക്കില്ലേ? ആ ശരി.
നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ തന്നെ ഇതൊക്കെ പ്രോപ്പർ ഡെപ്പോ ആണ്, ഫോറസ്റ്റ് ആണ്.
ഡെപ്പോ തേക്കല്ലേ?
അതെ, അത് കാരണം കൊണ്ട് ഇപ്പൊ ഈ ഡെപ്പോ എന്നുള്ള പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഒരു 30 വർഷം കഴിഞ്ഞിട്ടാണ് അവരിത് വെട്ടുള്ളൂ.
ഓ ശരി. അത് മിനിമം ഇല്ലാണ്ട് വെട്ടില്ല അല്ലേ?
കട്ടിങ് മിനിമം എത്ര ഇല്ലില്ല, മിനിമം ഇല്ലാതെ വെട്ടില്ല.
അതാണ് ഡെപ്പോന്റെ പ്രത്യേകത
അതിനുശേഷം ഒരു 4-5 വർഷത്തിന് ശേഷമാണ് നമ്മളിത് കട്ടിങ്ങിലേക്ക് വരുന്നത്.
വരുന്നത്. ആ
പിന്നെ നമ്മളിത് സീസണിങ് ചെയ്യിക്കുന്നുണ്ട്.
ആ
അപ്പൊ കംപ്ലൈൻസ് ഒരു 99.1% അല്ലെങ്കിൽ 9% നമുക്ക് ഉണ്ടാവില്ല, ഇത് വളരെ കുറവായിരിക്കും.
ഉണ്ടാവില്ല. അപ്പൊ ധൈര്യമായിട്ട് വിശ്വസിച്ച് വാങ്ങിക്കാം അല്ലേ?
അതെ അതെ, എല്ലാം പോളിഷ്ഡ് ആണ് നമുക്ക്.
അതാണ് സിജു പറഞ്ഞത്. എല്ലാം
ഇപ്പൊ മറ്റുള്ള ഒരു ഇതിൽ വരുന്ന ടൈപ്പുകളല്ല. പിന്നെ ഏത് ഡോറുകളായാലും നമുക്കിപ്പോ എല്ലാ ചെറിയ മിനിയേച്ചേഴ്സ് നമ്മളിവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്.
അതിന്റെ എല്ലാ ഇതുകളുണ്ടല്ലേ? ഓക്കെ.
ഉണ്ട്, ഈ എല്ലാം ഉണ്ട്.
ആ മിനിയേച്ചർ എല്ലാം ഉണ്ടല്ലേ?
ഏത് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും.
ഇപ്പോ കൂടുതലും ഡോറുകളില് ഒരു സിമ്പിൾ ഡിസൈൻസ് ആണ് പോകുന്നത്.
അതെ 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 അതെ, അത് അവിടെ നമ്മളവിടെ കാണിച്ചെന്ന ഡിസൈൻസ്.
വലിയ വലിയ അല്ലെ, നമ്മളവിടെ കണ്ടിരുന്ന ഈ മോഡൽ അല്ലേ?
അതെ അതെ, ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് പാറ്റേൺ ഒത്തിരി പോകുന്ന പാറ്റേൺസ് ആണ്, ട്രെൻഡാണ്.
ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് എന്ന് പറഞ്ഞാൽ ഒരു സിമ്പിൾ മോഡലാണ്. കാരണം ഒരുപാട് വർക്കുകളില്ലാതെ, പക്ഷെ അതിന് വിലയും കൂടുതലാണ് അല്ലേ?
അതെ, വർക്കുകളില്ല, വിലയും കൂടുതലാണ്. കാരണം എന്താ വെച്ചാൽ ഇത് ചട്ടം പണിത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇതിൽ പാനലിങ്, ടീക്കിന്റെ തന്നെ പാനലിങ് പ്രോസസ്സിങ് കഴിഞ്ഞ് ഒട്ടിക്കുന്നതാണ്.
ആ ശരി. ഓ
അപ്പൊ അതിൻ്റെതായ ക്വാളിറ്റി നമുക്ക് ഇതിലുണ്ടാവും. കാരണം ഈ ഇത് 1/4 ഇഞ്ച് മാത്രമേ ഉണ്ടാവുള്ളൂ.
ആ
ഇത് അത്രയും പ്രോപ്പറായിട്ട് നമ്മൾ ഒട്ടിച്ചില്ലെങ്കിൽ ഇതിന് പിന്നീട് ഗ്യാപ്പ് വരാൻ ചാൻസസ് കൂടുതലായിരിക്കും.
ഓ ശരി,
അപ്പൊ ഇത് മെഷീൻ പ്രസ് ചെയ്ത് അതിനത്രയും പ്രോപ്പറായിട്ട് ചെയ്തിട്ട് മാത്രം നമ്മൾ ചെയ്യുള്ളൂ.
ചെയ്യുള്ളൂ അല്ലേ? ഇത് ശരിക്കും സാധാരണ ഡോറിന് എത്ര തിക്നെസ് ഉണ്ടാവണമെന്നാണ് എന്റെ കണക്ക്?
നമ്മൾ സാധാരണ 32 mm, അതായത് 1.25 ഇഞ്ച് തിക്നെസ് നമുക്കതിൽ ഉണ്ടാവുക നമ്മുടെ എല്ലാ ഡോറുകൾക്കും.
എന്താണ് ഹൈറ്റിനും പോകാൻ വരില്ലേ വീതി?
അത് ഏത് നമുക്ക് ചെയ്തെടുക്കാം, എല്ലാം ടോട്ടല്.
ഇപ്പൊ പിന്നെ അങ്ങനെയല്ലല്ലോ, വലിയ ഡോറുകളും അങ്ങനെ.
വലിയ ഡോറുകളാണ് വരുന്നത്.
അതെ.
പിന്നെ നമ്മുടെ ഫസ്റ്റ് ക്വാളിറ്റി ഡോറുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ഡോറുകൾക്കായാലും പലകയ്ക്ക് ഒന്നിനും ജോയിന്റ് ഉണ്ടാവില്ല.
ഓ ശരി, ഒക്കെ വർക്ക് ചെയ്യാലേ അല്ലേ?
വർക്ക് ചെയ്യുന്നത് മാത്രമല്ല, കാരണം ഈ പലക ജോയിന്റ് ഇല്ലാത്ത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് റൗണ്ട് വലുതായി കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് പലക വിട്ട് കിട്ടുള്ളൂ.
ആ ഓ ഓ അത് ശരിയാ.
ചെറിയ സൈസിൽ നിന്ന് നമുക്ക് ഒരിക്കലും കിട്ടില്ല.
ആ
മനസ്സിലായ? അപ്പൊ ഒന്നിനും ഇപ്പൊ ഇത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാം ഇതിന്റെ എവിടെയെങ്കിലും പലകയ്ക്ക് ജോയിന്റ് ഉണ്ടാവുന്നുള്ളത്.
ആ ശരി. ഇതൊന്നും ഇല്ല,
അതിനും ഇല്ല. ഇതിന് നമുക്ക് ഇതിനും ജോയിന്റ് ഉണ്ടോ?
ഇവിടെ ഇല്ല അല്ലേ?
വേണ്ട, ഇവിടെയാണ് ഒരു ജോയിന്റ് ഉള്ളത്. അത് നമ്മൾ അത്ര സൂക്ഷ്മമായിട്ട് പരിശോധിച്ചാൽ മാത്രമേ നമുക്ക് കിട്ടുള്ളൂ.
ഇതിൽ ജോയിൻ ഉണ്ട്. മനസ്സിലാ. പിന്നെ പോളിഷ് ചെയ്യാൻ പിന്നെ അറിയില്ലേ അല്ലേ?
ഒന്നും അറിയില്ല. കാരണം അപ്പൊ എങ്ങനെയും ചെയ്യാം, പല രീതിയിൽ നമുക്കത് പോളിഷ് ചെയ്തെടുക്കാം.
വാക്സ് ഇട്ട് പോളിഷ് ചെയ്യല്ലേ പിന്നെ ചെയ്യാ. ആ
ഇതിപ്പോ ചട്ട ഇല്ലാത്ത ഡോറാ.
ആ ഇത് നല്ല നല്ല ഡോറായിരുന്നു.
നോക്കിക്കഴിഞ്ഞാൽ ഇതിന്റെ ബാക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും.
ആ ഓ
നോക്കി നോക്കിയേ, ഫ്രണ്ടും ബാക്കും ഒറ്റ പാറ്റേണിൽ വന്ന് ചെയ്യുന്നതാണ്.
അടിപൊളിയാ.
അതുപോലെ തന്നെ CNC വർക്കുകൾ, CNC വർക്കുകൾ ആവശ്യക്കാർക്ക് നമുക്ക് വളരെ കുറവാ, എന്നിരുന്നാലും നമുക്ക് ഉണ്ട്, വരവുണ്ട്.
ഇത് ഡിസൈൻ ആയിട്ടുള്ള അല്ലേ? CNC ഇപ്പൊ കുറഞ്ഞു അല്ലേ? ഉണ്ട്.
നമുക്ക് പല കസ്റ്റമേഴ്സും അങ്ങനത്തെ ആളുകൾ കാണണ്ട. അതൊക്കെ പല പല ഡിസൈൻസിലുള്ളതും.
ഓക്കെ. ഇതിൽ വാട്ടർ കണ്ടന്റ് ആണ് കാണിക്കുന്നത് അല്ലേ?
അണ്ടർ 10 ആയിരിക്കും വരുന്നത്, 09.
ആ ഇത് 09. ഓക്കെ,
ഇനിയിപ്പോ നമ്മളിപ്പോ നോർമലായിട്ട് ഇപ്പൊ ഒരു വുഡ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാലും കാണിച്ചു തരാം.
കാണിച്ചു തരാം.
ചെക്കിങ് ചെയ്യുമ്പോൾ നമുക്ക് കണ്ട
94, 93, 95 വരുന്നുണ്ട്.
95 വരും വാട്ടർ കണ്ടന്റ് ഇതിലുണ്ട് നമുക്ക്.
അപ്പൊ അത്രയും വാട്ടർ കണ്ടന്റ് ഉണ്ട്. ഇനി ഇത് സീസൺ ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് ആ റേഞ്ചിലേക്ക് വരുന്നത്.
അപ്പോൾ കഴിഞ്ഞതിന് ശേഷമാണ് ആ റേഞ്ചിലേക്ക് വരുന്നത്, അണ്ടർ 10-ലേക്ക് പോകുന്നത്. അത് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും.
ഓക്കെ, അപ്പൊ
ആ അണ്ടർ 10-ൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് മരത്തിന് പിന്നീട് കംപ്ലൈൻസ് ഉണ്ടാവില്ല.
കംപ്ലൈൻസ് ഉണ്ടാവില്ല. അപ്പോൾ നമ്മുടെ ടോൾട്രി ഡോർസിലാണ് നമ്മൾ ഈ വിവരങ്ങൾ മുഴുവൻ അറിഞ്ഞത്. പോട്ടയിൽ പോട്ട സിഗ്നലിനോട് ചേർന്നാണ് ഈ ഒരു ഷോപ്പ് ഉള്ളത്. അപ്പോ
പിന്നെ അതുപോലെ തന്നെ നമുക്ക് FRP doors ഉണ്ട് ബാത്റൂംസിന് വെക്കുന്ന.
ബാത്റൂം അത് കാണിക്കാം അല്ലേ? ഈ ഒരു ഡോറുകളും ഇവിടെ അവൈലബിൾ ആണ്. എല്ലാ ടൈപ്പും എല്ലാം നമ്മുടെ കയ്യിലുണ്ട്.
കട്ടില ജനലവാതിലെല്ലാം ഉണ്ട് നമുക്ക്.
കട്ടില എല്ലാം കിട്ടും അല്ലേ?
അതെ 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 അതെ. ഫൈബർ നമുക്ക് പ്രത്യേകിച്ചും അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു മോഡൽസ്, ഒത്തിരി മോഡൽസ് ഉണ്ട് നമുക്കതില്, ഈ സൈഡിലും ഉണ്ട് നമുക്കതില്.
ഇവിടെ പല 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 മോഡൽസ് ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ഈ സൈഡിലുണ്ട്. ഓക്കെ, പിന്നെ സ്റ്റീലിന്റെ വിൻഡോസ് പല ടൈപ്പിലുള്ളുണ്ട്, വുഡിന്റെ ഉണ്ട്, എല്ലാ ടൈപ്പും നമുക്കിവിടെ അവൈലബിൾ ആണ്.
പിന്നെ സ്റ്റീലിന്റെ എല്ലാ വിൻഡോസ് പല ടൈപ്പിലുണ്ട്, വുഡുണ്ട്. അതെ, 700 രൂപ പാളിക്ക് വേങ്ങ.
ഇത് 700 രൂപ പാളി. ആദ്യം മറ്റേ വേങ്ങ.
ഇത് നമുക്ക് പ്ലെയിൻ വരുമ്പോ ഇത് കുന്നിവാകാന്ന് പറയും. നമ്മൾ സ്റ്റെപ്പില് കണ്ടില്ലായിരുന്നോ?
ആ ഓ
ഈ സ്റ്റെപ്പിൽ ഇത് ചെയ്യുന്നത്. ഇതിന് നമുക്ക് 950 രൂപയാണ് നമുക്ക് കോസ്റ്റ് വരുന്നുള്ളൂ.
ഓക്കെ. നമ്മൾ ഈ ആ വർക്കുള്ള ടൈപ്പിൽ ഇതൊക്കെ എത്ര വരുന്നോ? ഇതൊക്കെ ഇതിനടിയിലല്ലേ?
അതിന്റെ അടിയില്ല. അത് തേക്കാണ് വരുന്നത്.
ആ
തേക്കിന് ഏകദേശം നമുക്കൊരു 2400 രൂപ, 2400 രൂപ പണി കിട്ടും.
2400 തൊട്ട് കിട്ടും അല്ലേ? ആ വലിപ്പമുള്ളതിനോ
വലിപ്പമുള്ളതിന് 3400, 3200.
3400.
അത് ഷട്ടറും ആർച്ചും ഒക്കെ ഓരോന്നിനും നമുക്ക് ഓരോ പാളികൾക്കും ഒരു ആർച്ച് തിരിയുന്നതിന് ഇത്ര പൈസ ഓരോന്നിനും ഉണ്ട്.
അതൊരു ആ ശരി,
അത് ആ കസ്റ്റമർ അളവ് തന്നു കഴിഞ്ഞാൽ എക്സാക്ട് കൊട്ടേഷൻ നമ്മൾ കൊടുക്കും.
അതിന്റെ വർക്കിനനുസരിച്ച് മാറ്റം വരില്ലേ?
ഒരു പീസ് കുറവാണ്, വർക്കിനനുസരിച്ച് നമുക്ക് മാറ്റങ്ങൾ വരും.
ഇത് നന്നായിട്ടുണ്ട് ഈ ബാക്കിലുള്ളത്. ഇത് ഇപ്പോഴത്തെ ഒരു ഇതൊരു സൈലൻസ് സാധനമാണ്.
ഇത് നല്ല അതെ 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 3200 ആ റേഞ്ചിലേക്ക്.
ഇതിനൊരു 3000 ഒക്കെ വരുമോ? 3200.
അത് ഹൈറ്റ് കൂടുന്തോറും നമുക്ക് അതിന്റെ മരം എത്രയാണ് അതിൽ ഇത് ചെയ്യുന്നത് അതിനനുസരിച്ച് എക്സാക്ട് പ്രൈസ് നമ്മൾ കൊടുക്കും.
ഓക്കെ. ഈ പിന്നെ ഈ ഇതൊക്കെ
ഇതൊക്കെ ഡബിൾ ഡോറുകളാണ്.
ഇതെങ്ങനെയാ?
തേക്കിന്റെ തന്നെ എല്ലാ സീസൺ അതൊക്കെ നമുക്ക് ഡബിൾ ഡോർ ഇപ്പൊ നമുക്ക് ഫസ്റ്റ് ക്വാളിറ്റി വരുമ്പോൾ നമുക്ക് 20,000 സ്റ്റാർട്ടിംഗ് റേഞ്ച് വരും ഡബിൾ ഡോറുകളെല്ലാം.
ആ ഡബിൾ ഡോർ. ആ ആ
കാരണം എന്താണെന്ന് വെച്ചാൽ അതിന്റെ എല്ലാം പലകകൾ വിട്ട് പലകകളായിരിക്കും നമുക്ക് വരുന്നത്.
വരിക,
പലകകൾ ഇനിയിപ്പോ കുറച്ച് ജോയിന്റ് ഇട്ട് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് നമ്മൾ ചെയ്തു കൊടുക്കും.
ചെയ്തു കൊടുക്കും. ഒരു കസ്റ്റമറുടെ ഒരു റിക്വയർമെന്റ് അനുസരിച്ച്
ഏത് രീതി റിക്വയർമെന്റ് എങ്ങനെയാണെന്നുള്ളത് ഇപ്പൊ അവർക്ക് ബഡ്ജറ്റീവ്ലി ഇപ്പൊ ഇതിൽ താങ്ങില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കതിന് ഏത് രീതിയിൽ ചെയ്തു കൊടുക്കാനുള്ള ഒരു കപ്പാസിറ്റി നമുക്കുണ്ട്.
ചെയ്തു കൊടുക്കും.
അതെ,
അപ്പൊ നിങ്ങൾക്ക് ഏത് രീതിയിലുള്ള നിങ്ങളുടെ മനസ്സിൽ എന്താണോ ആഗ്രഹിക്കുന്നത് അത് നിങ്ങളിവിടെ വന്നാൽ നിങ്ങൾക്ക് കിട്ടും. അതാണ് ഈ നമ്മുടെ ഒരു ടോൾട്രി ഡോർസിന്റെ പ്രത്യേകത. അപ്പൊ സിജു, thank you, ഇങ്ങനെ ഒരു നല്ലൊരു ഇൻഫർമേഷൻ പാസ് ചെയ്തതിന് നന്ദി.
ഓക്കെ, thank you. Okay.